പ്രാർത്ഥനകളോടുകൂടി ലോകമൊന്നാകെ കാത്തിരിക്കുന്നു. കേരളത്തിനകത്തും പുറത്തുമുള്ള മലയാളികൾ ഈ കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം ആകാംക്ഷാപൂർവ്വം കാത്തിരുന്ന ഒരേ ഒരു വാർത്ത, അത് അർജുന്റെ തിരച്ചിൽ എന്തായി എന്നുള്ളതായിരുന്നു. അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ എങ്ങനെ പുരോഗമിക്കുന്നു എന്നുള്ളതായിരുന്നു. ഇനിയിപ്പോൾ എല്ലാ പ്രതീക്ഷയും ഉള്ളത് ബൽഗാമിൽ നിന്നെത്തുന്ന പ്രത്യേക പരിശീലനം ലഭിച്ച സൈന്യത്തിന്റെ സംഘത്തിലാണ്. ഇത്തരത്തിലുള്ള ദുർഘടമായ സന്ധികളിൽ വളരെ കാര്യക്ഷമമായി ഇത്തരം രക്ഷാദൗത്യങ്ങൾ നടത്തി വിജയിച്ചിട്ടുള്ള സംഘമാണ് ഇപ്പോൾ ഷിരൂരിലേക്ക് എത്തുന്നത്. പക്ഷേ അവരുടെ ദൗത്യ പ്രവർത്തനങ്ങൾ ഏത് നിലയിലാണ് മുന്നോട്ട് പോവുക എന്നത് ദൃശ്യങ്ങൾ സഹിതം പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചുണ്ട്. കാരണം ഇതുവരെ ഊണും ഉറക്കവും ഒഴിച്ച് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരുന്ന മാധ്യമ സംഘത്തെ ഒന്നാകെ തന്നെ ഇപ്പോൾ അവിടെ നിന്ന് മാറ്റിയിരിക്കുന്നു. Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ സ്ഥലം സന്ദർശിക്കുന്നു. അതിൻ്റെ സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗം എന്ന ഒരു കാരണം പറഞ്ഞാണ് മാധ്യമ സംഘത്തെ ഇപ്പോൾ അവിടെ നിന്ന് മാറ്റിയിരിക്കുന്നത്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ആർമി സംഘം അവിടെ എത്തും. അവരുടെ നിർണായകമായ അവരുടെ തിരച്ചിലിലാണ് എല്ലാ പ്രതീക്ഷയും ഉള്ളത്. അർജുൻ്റെ കുടുംബവും ഇപ്പോൾ കാത്തിരിക്കുന്നത് അവിടെ നിന്നും വരുന്ന വിവരങ്ങൾക്ക് വേണ്ടിയാണ്. arjun അടക്കമുള്ളവർക്ക് എന്ത് സംഭവിച്ചു എന്ന ചോദ്യം കഴിഞ്ഞ 6 ദിവസമായി അവശേഷിക്കുകയാണ്. എല്ലാ തരത്തിലുള്ള സാങ്കേതിക സൗകര്യങ്ങളും സംവിധാനങ്ങളുമുള്ള ഒരു രാജ്യത്ത് എന്തുകൊണ്ട് രക്ഷാദൗത്യം ഇത്ര വലിയ അലംഭാവം നേരിട്ടു, എന്തുകൊണ്ട് അതിനിത്ര കാലതാമസം നേരിട്ടു എന്ന ചോദ്യം ഒരുപക്ഷെ അർജുനെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നതിന് തൊട്ടു പിന്നാലെ ഉയർന്നു വരും. അതിന് മറുപടി പറയേണ്ടി വരിക അധികൃതർക്കായിരിക്കും. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ ഈ വിമർശനങ്ങൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങൾക്കോ ഉള്ള സമയമല്ല. ഒന്നിച്ച് നിന്നുകൊണ്ട് സഹകരണത്തോടുകൂടി അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ടുന്ന സമയമാണ്. ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ അർജുനെ രക്ഷിക്കാൻ ആവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഒരു ഹർജി വന്നിരിക്കുന്നു. അനുച്ഛേദം 32 അനുസരിച്ച് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ് ഈ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഹർജി ഇന്ന് തന്നെ അടിയന്തരമായി പരിഗണിക്കണമെന്നതാണ് ആവശ്യം. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. ബൽറാം, സുഭാഷ് നൽകിയിരിക്കുന്ന ഹർജിയുടെ ഉള്ളടക്കം എന്താണ്?
ഗോപികൃഷ്ണൻ, ഈ ഹർജി അനുച്ഛേദം 32 അനുസരിച്ചാണ് അടിയന്തര സാഹചര്യങ്ങളിൽ ഒരു വ്യക്തി അടിസ്ഥാനമായി ഒരു മനുഷ്യന്, ഒരു പൗരനുള്ള അവകാശങ്ങൾ അത് ലംഘിക്കപ്പെടുമ്പോൾ നൽകുന്ന ഹർജിയുടെ വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. ഈ ഹർജിയിൽ പ്രധാനമായും ആവശ്യപ്പെടുന്നത് അർജുനെ രക്ഷിക്കാനായി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും അടിയന്തര ഇടപെടൽ ഉണ്ടാകണം എന്നുള്ളതാണ്. ഈ കഴിഞ്ഞ 6 ദിവസമായി രക്ഷാപ്രവർത്തനം തുടരുന്നു, അല്ലെങ്കിൽ arjun മണ്ണിനകത്ത് തന്നെ കുടുങ്ങിക്കിടക്കുകയാണ്. അർജുന്റെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ ഇടപെടൽ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് വേണം. സേനാ വിഭാഗങ്ങൾ, സായുധ വിഭാഗങ്ങൾ അടക്കമുള്ള സേനാ വിഭാഗങ്ങൾക്ക് ഇക്കാര്യത്തിൽ രക്ഷാപ്രവർത്തനത്തിനായി ഇറങ്ങാൻ ആവശ്യമായ നിർദ്ദേശം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും നൽകണമെന്നും ഇത്തരം സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അടിയന്തര ഇടപെടൽ ഈ വിഷയങ്ങളിൽ ഉണ്ടാകാനുള്ള നിർദ്ദേശം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നുമാണ് ഈ ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. ഇതിൽ ഒരു പ്രതിസന്ധി നിലനിൽക്കുന്നത് ഇന്ന് ഞായറാഴ്ചയാണ് എന്നുള്ളത് തന്നെയാണ്. ഹർജി നിലവിൽ ഇപ്പോൾ സുപ്രീം കോടതി രജിസ്ട്രിക്ക് മുമ്പായി മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അടിയന്തര സാഹചര്യങ്ങളിൽ, അത്തരം സാഹചര്യങ്ങളിൽ മാത്രമാണ് ഈ ഹർജികൾ പരിഗണിക്കുക പതിവുള്ളത്. ഈ ഹർജി അടിയന്തരമായി തന്നെ പരിഗണിക്കണം എന്ന ഹർജിയിൽ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനായി ഈ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ കാണാൻ ഉള്ള നിർദ്ദേശമാണ് രജിസ്ട്രിയിൽ നിന്നും ലഭിച്ചിരിക്കുന്നത്. അതേസമയം ഇന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് DY Chandrachud ഡൽഹിക്ക് പുറത്തായതുകൊണ്ട് തന്നെ ഈ സുപ്രീം കോടതി ജഡ്ജിമാരിൽ ഏറ്റവും മുതിർന്ന രണ്ടാമത്തെ ജഡ്ജി സഞ്ജീവ് ഖന്നയ്ക്ക് മുമ്പാകെ ഈ ഹർജി എത്തിക്കുന്നതിനായും ഇന്ന് തന്നെ പരിഗണിക്കുന്നതിനായുമുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അർജുന്റെ ജീവൻ രക്ഷിക്കാനുള്ള ഇടപെടൽ, രക്ഷാപ്രവർത്തനം ഊർജിതമാക്കാനും അതിനാവശ്യമായ മുഴുവൻ സജ്ജീകരണങ്ങളും ഉപയോഗപ്പെടുത്താനുള്ള നിർദ്ദേശവും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം എന്നാണ് ഈ റിട്ട് ഹർജിയിൽ.
ശരി ബൽറാം, ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കുടുങ്ങിയ അർജുനെ രക്ഷപ്പെടുത്തണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഒരു ഹർജി വന്നിരിക്കുന്നു. അനുച്ഛേദം 32 അനുസരിച്ച് അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനാണ് ഈ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. ഇന്ന് തന്നെ ഈ ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്നതാണ് ആവശ്യം. ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്ന് ഈ വിവരങ്ങൾ പങ്കുവച്ചത്.